നമസ്കാരം. 2023 ഒക്ടോബർ മാസം 7-ാം തീയതിയാണ് ഇസ്രായേൽ ചരിത്രത്തിലെ ഏറ്റവും ഹീനമായ ക്രൂരകൃത്യം സംഭവിച്ചത്. ഹമാസിന്റെ നേതൃത്വത്തിൽ അതിർത്തി കടന്ന് ഇസ്രായേൽ സൈനികർ അടക്കം സാധാരണ മനുഷ്യരെ അവർ കൂട്ടക്കുരുതി ചെയ്തു. 1200-ലധികം പേർ കൊല്ലപ്പെട്ടു, 200-ലധികം പേർ തടവിലാക്കപ്പെട്ടു. ഇസ്രായേലിന് നാണക്കേടുകൊണ്ട് തല ഉയർത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ഇസ്രായേൽ ജനതയ്ക്ക് സുരക്ഷാബോധം നഷ്ടപ്പെട്ടു. തീർച്ചയായിരുന്നു ഇസ്രായേൽ തിരിച്ചടിക്കുമെന്ന്. അന്ന് രാത്രിയിൽ ഏതാണ്ട് 12-13 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ തിരിച്ചടിച്ചു തുടങ്ങി. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ ഗാസയിൽ തുരുതുര ബോംബ് വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അന്ന് മുതൽ വീണ്ടും ഗാസയുടെ പേരിൽ ഇരവാദമുയർത്തി ലോകമെമ്പാടുമുള്ള ഇടത് ഇസ്ലാമിക ലിബറൽ മാധ്യമങ്ങളും സമൂഹവും രംഗത്ത് വന്നു. എന്നാൽ ഈ സംഭവങ്ങൾ മുഴുവൻ ഒരു ഗൂഢാലോചനയായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഹമാസ് ആക്രമിക്കാൻ പോകുന്ന കാര്യം ഇസ്രായേൽ അറിഞ്ഞില്ലെങ്കിലും ഹമാസിനെ പിന്തുണയ്ക്കുന്ന ലോകത്തെ വോക്കിസ്റ്റുകൾക്ക് അറിയാമായിരുന്നു. നമുക്കറിയാം, ലണ്ടനും അമേരിക്കയും ഒക്കെ ഇതിൻ്റെ കേന്ദ്രങ്ങളാണ്. അവിടേക്കൊക്കെ അനധികൃതമായി കുടിയേറി പിന്നീട് ജനസംഖ്യ വർദ്ധിപ്പിച്ച ചിലർ ഹമാസിനും ഭീകര സംഘടനകൾക്കും കൊടി പിടിക്കുന്നു, ആ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട്. ഇത്തരക്കാർ വന്ന രാജ്യങ്ങളിൽ ഇത്തരം സ്വാതന്ത്ര്യങ്ങളൊന്നുമില്ല. പാശ്ചാത്യ ലോകത്തെ സാധാരണ മനുഷ്യരുടെ നീതിബോധം ഇവരെ പിന്തുണയ്ക്കാൻ, ഇവരെ ചേർത്ത് നിർത്താൻ സഹായിക്കുന്നു. അവർ പാല് കൊടുത്ത് വളർത്തുന്നത് വിഷപ്പാമ്പുകളെയാണ് എന്ന് തിരിച്ചറിഞ്ഞത് വൈകിയാണെന്ന് മാത്രം. അങ്ങനെ ട്രംപിനെ പോലുള്ള രാഷ്ട്രീയക്കാർ വന്നു, പ്രതികാര നടപടികൾ ആരംഭിച്ചു. എന്നിട്ടും തിരിച്ചറിയാതെ ഇത്തരം രാജ്യങ്ങളുടെ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് ഇത്തരം രാജ്യങ്ങൾക്കെതിരെ നിലപാടെടുക്കുന്നവർ ഏറെയാണ്. ഇപ്പോഴിതാ പുറത്തു വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു തെളിവ്, ഫലസ്തീൻ സോളിഡാരിറ്റി ക്യാമ്പയിൻ എന്ന് പറയുന്ന ഫലസ്തീൻ അനുകൂലമായ ഒരു സംഘടന, ബ്രിട്ടനിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന, PSC എന്ന ചുരുക്കപ്പേരിലാണ് അറിയപ്പെടുന്നത്. ഈ സംഘടന ഈ ആക്രമണം കഴിഞ്ഞ് 7 മണിക്കൂർ പിന്നിട്ടപ്പോഴേക്കും മെട്രോപൊളിറ്റൻ പോലീസിനോട് പ്രതിഷേധ ജാഥ നടത്താൻ അനുമതി ചോദിച്ചെന്നാണ്. ശ്രദ്ധിക്കണം, ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഇസ്രായേലിന് നേരെ ആക്രമണം നടന്ന് 7 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ അട്രോസിറ്റിക്കെതിരെ പ്രതിഷേധം നടത്താൻ ഇവർ അനുമതി ചോദിച്ചു. അപ്പോൾ ഇസ്രായേൽ തിരിച്ചടിച്ചു തുടങ്ങിയിട്ടില്ല. ഇസ്രായേൽ തിരിച്ചടിക്കുമ്പോൾ ഏതാണ്ട് 14 മണിക്കൂർ കഴിഞ്ഞു. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇസ്രായേൽ തിരിച്ചടിക്കുമെന്ന് അവർക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ 7 ദിവസത്തെ നോട്ടീസോടുകൂടി മാത്രമേ വലിയ പ്രകടനങ്ങൾ നടത്താൻ കഴിയൂ എന്ന നിയമം അവിടെ ഉള്ളതുകൊണ്ട് എത്രയും വേഗം പ്രകടനം നടത്താൻ 7-ാം തീയതി തന്നെ നോട്ടീസ് കൊടുക്കാൻ അവർ തീരുമാനിച്ചപ്പോൾ ഇസ്രായേൽ തിരിച്ചടിച്ചു തുടങ്ങിയിട്ടില്ല. അതായത് ഹമാസ് ആക്രമിക്കുന്നു, ഇസ്രായേൽ പൗരന്മാർ കൊല്ലപ്പെടുന്നു, ബ്രിട്ടീഷ് പൗരന്മാർ അടക്കമുള്ളവർ കൊല്ലപ്പെടുന്നു, അനേകം പേരെ തടവിലാക്കിയിരിക്കുന്നു. ഇസ്രായേൽ തീരത്ത് നടന്ന നോവ മ്യൂസിക് ഫെസ്റ്റിവലിൽ പങ്കെടുത്ത 364 പേരെ കൂട്ടക്കൊല ചെയ്തതിൻ്റെ ഷോക്ക്, സ്ത്രീകളെയും കുട്ടികളെയും ബലാത്സംഗം ചെയ്തതിൻ്റെ ഷോക്ക്, അത് മാറുന്നതിന് മുൻപ് ഇസ്രായേലിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്താൻ അനുമതി ചോദിച്ചു എന്നതിന് രേഖകൾ വിവരാവകാശ പ്രകാരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഇതൊരു ഗൂഢാലോചനയാണ്. ഇങ്ങനെയൊരു ആക്രമണം ഉണ്ടാവുക, അപ്പോൾ ഇസ്രായേൽ തിരിച്ചടിക്കും, അപ്പോൾ പ്രതിഷേധിക്കുക എന്നൊരു പദ്ധതിയുടെ ഭാഗമാണ് എന്നതിന് തെളിവാണിത്. അപ്പോൾ ഇവർ ഒറ്റയ്ക്ക് തീരുമാനമെടുത്തോ? ഇസ്രായേൽ തിരിച്ചടിക്കുന്നതിന് മുൻപ് തന്നെ ഇങ്ങനെ തീരുമാനമെടുത്തത് എങ്ങനെയാണ് ഇത്ര വേഗത്തിൽ? ഇത് ഒരു വലിയ ഗൂഢാലോചനയായി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി ഇതിനോടൊപ്പം കൂട്ടിച്ചേർത്ത് പറയേണ്ടതുണ്ട്. അമേരിക്കയിൽ ട്രംപ് വന്ന് ഇതിന് കറുതി വരുത്തുന്നു. ട്രംപ് ചുമതലയേറ്റാൻ അന്ന് തന്നെ ഒപ്പുവെച്ച എക്സിക്യൂട്ടീവ് ഓർഡറുകളിൽ ഒന്ന്, ലോകത്തിന്റെ ഏതെങ്കിലും ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന റെസിഡന്റ് ഏലിയൻസ്, അതായത് അവിടുത്തെ പൗരത്വമില്ലാത്ത, അവിടുത്തെ സ്ഥിരതാമസ അവകാശമില്ലാത്ത മറ്റൊരു രാജ്യത്തെ പൗരത്വമുള്ളവർ, വിസയിലൂടെ വന്നതാവാം, അവർ നിയമപരമായി എത്തിയതാവാം, അല്ലാതെ എത്തിയതാവാം, ആരെങ്കിലും ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് ഫലസ്തീന്റെ പേരിൽ പ്രകടനം നടത്തിയിട്ടുണ്ടെങ്കിൽ, സമരം നടത്തിയിട്ടുണ്ടെങ്കിൽ അവരെ കണ്ടെത്തി വിസ റദ്ദാക്കി തിരിച്ചയക്കുമെന്നാണ്. ഇങ്ങനെ സ്റ്റുഡന്റ് വിസയിലെത്തിയ ഒരുപാട് പേരുണ്ടായിരുന്നു. അമേരിക്കയിലെ യൂണിവേഴ്സിറ്റികളെ ബാധിച്ചിരിക്കുന്ന വോക്കിസത്തിന്റെ ഭാഗമായി ചെറുപ്പത്തിന്റെ തിളപ്പോടുകൂടി അനേകം വിദ്യാർത്ഥികൾ, ഇന്ത്യയിൽ നിന്നുള്ളതടക്കം അനേകം വിദ്യാർത്ഥികൾ അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ ഹമാസിനെ അനുകൂലിച്ചുകൊണ്ട്, അമേരിക്കയെ തള്ളിപ്പറഞ്ഞുകൊണ്ട്, അമേരിക്ക ഒരു ഭീകര രാഷ്ട്രമാണ് എന്നുവരെ പ്രഖ്യാപിച്ചുകൊണ്ട് കൂറ്റൻ പ്രകടനങ്ങൾ നടത്തിയിരുന്നു. അവരെ മുഴുവൻ കണ്ടെത്താൻ ട്രംപ് ഉത്തരവിട്ടിരിക്കുന്നു. ഈ ഉത്തരവ് പുറത്തു വന്നതോടെ ഇവർ പാനിക്കായിരിക്കുന്നു. ഇവരെല്ലാവരും തന്നെ അവരുടെ ഫേസ്ബുക്കിലെ പഴയ പോസ്റ്റുകളൊക്കെ നീക്കം ചെയ്തു. ഇവരുടെ വീരവാദമൊക്കെ വെറും തട്ടിപ്പായിരുന്നു. പണി കിട്ടുമെന്നറിഞ്ഞപ്പോൾ അവർ പേടിച്ചു ചുരുണ്ട് മുറിക്കുള്ളിൽ കയറുന്ന സാഹചര്യമുണ്ടായിരിക്കുന്നു. പല വോക്കിസ്റ്റുകളും ഇപ്പോൾ അവരുടെ സോഷ്യൽ മീഡിയയിലെ മുഴുവൻ പോസ്റ്റുകളും ഡിലീറ്റ് ചെയ്തിരിക്കുന്നു. അവിടെയും തീരുന്നില്ല അപകടം. യൂണിവേഴ്സിറ്റി മാഗസിനുകളിലും യൂണിവേഴ്സിറ്റിയിൽ നിന്നിറങ്ങുന്ന പത്രങ്ങളിലുമൊക്കെ ഇവരൊക്കെ പലരും ലേഖനം എഴുതിയിരുന്നു, സ്വന്തം ഫോട്ടോയും ഇമെയിൽ അഡ്രസ്സും പേരുമൊക്കെ വെച്ച്. അവരെല്ലാം ആകപ്പാടെ വെപ്രാളപ്പെട്ടിരിക്കുന്നു. ഓൺലൈനിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നീക്കം ചെയ്യുകയാണിപ്പോൾ. പർഡ്യൂ യൂണിവേഴ്സിറ്റിയോടനുബന്ധമായി the exponent എന്ന പേരിൽ ഒരു പത്രമുണ്ടായിരുന്നു. ഈ എക്സ്പോണന്റ് ആ യൂണിവേഴ്സിറ്റിയുടെ ഔദ്യോഗികമായ പ്രസ്ഥാനമല്ല, യൂണിവേഴ്സിറ്റിയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളുടെ പ്രസ്ഥാനമാണ്, സ്വതന്ത്ര പ്രസ്ഥാനമാണ്. ഈ എക്സ്പോണന്റിൽ ധാരാളം ലേഖനങ്ങൾ വിദ്യാർത്ഥികൾ ഹമാസിനെ അനുകൂലിച്ചുകൊണ്ട്, അമേരിക്കയെ എതിർത്തുകൊണ്ട് എഴുതിയിരുന്നു. അതെല്ലാം ഇപ്പോൾ അപ്രത്യക്ഷമായിരിക്കുന്നു, അതെല്ലാം നീക്കം ചെയ്തിരിക്കുന്നു. ന്യൂയോർക്ക് സിറ്റിയിലെ കൊളംബിയ യൂണിവേഴ്സിറ്റി ഈ വോക്കിസ്റ്റ് രാഷ്ട്രീയത്തിന് പേരുകേട്ടവരാണ്. അവരും പതിയെ മര്യാദക്കാരായിരിക്കുന്നു. അവർക്കാർക്കും ഇപ്പോൾ പ്രതിഷേധം വേണ്ടി. ഇപ്പോൾ ട്രംപ് ഞെട്ടിക്കുന്നൊരു പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. അമേരിക്ക മുഴുവൻ ഫലസ്തീനികളെയും നാട് കടത്തുമെന്ന പ്രഖ്യാപനം. ആ പ്രഖ്യാപനത്തിനെതിരെ പോലും ഇവരാരും പ്രതികരിക്കുന്നില്ല. നേരത്തെ എന്തെങ്കിലും നോക്കിയിരിക്കുകയായിരുന്നു പ്രതികരിക്കാൻ. ഇപ്പോൾ ആർക്കും പ്രതികരിക്കേണ്ട, ആർക്കും പ്രതിഷേധിക്കേണ്ട, എല്ലാവരും മര്യാദക്കാരായി വീട്ടിലിരിക്കുന്നു. അവരുടെ പോസ്റ്റുകളെല്ലാം അവർ മുക്കുന്നു. ഒരു പ്രതിഷേധവുമില്ലാതെ അമേരിക്കൻ നിയമങ്ങൾ പാലിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നു. ഇതുവരെ കൊടി പിടിച്ചിരുന്നവരൊക്കെ മര്യാദക്കാരായിരിക്കുന്നു. വാസ്തവത്തിൽ ട്രംപ് നടത്തിയ വംശഹത്യ ആഹ്വാനത്തെ പോലും ഇവർ പ്രതിഷേധിക്കുന്നില്ല. ഒറ്റയടിക്ക് ഇവരെല്ലാം മര്യാദക്കാരായിരിക്കുന്നു. പല സൂപ്പർ മാർക്കറ്റുകളിലും ജോലിക്കാരില്ല. കാരണം അനധികൃത കുടിയേറ്റക്കാരെല്ലാം പേടിച്ച് വീട്ടിലിരിക്കുന്നു. ട്രംപിന്റെ പട്ടാളം വന്ന് പിടിച്ചു കൊണ്ടുപോകുമെന്ന് കരുതി. അമേരിക്കയിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. അമേരിക്കക്കാർക്ക് വേണ്ടി ട്രംപ് ചുമതലയേറ്റപ്പോൾ അയാൾ ചെയ്യുന്ന ഇത്തരം കാര്യങ്ങളെ എങ്ങനെ നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ കഴിയും?